ം പ്രകൃതിയോട് ഇണങ്ങി ആസ്വദിക്കുന്ന ഒരു വയോധികനുണ്ട് ഇടുക്കിയിൽ പരിസ്ഥിതി സംരക്ഷണത്തിലൂടെ എങ്ങനെ ജീവിക്കാമെന്ന് കാണിച്ചു തരികയാണ് ഇയാൾ മലമുകളിലെ തന്റെ പഴത്തോട്ടത്തിൽ പരിഭവങ്ങളും പരാധീനതകളും ഇല്ലാതെ സന്തോഷ വാർദ്ധക്യം ആസ്വദിക്കുന്ന സുധാകരൻ നായരുടെ വിശേഷങ്ങൾ കാണാമിനി മൽബറിയാണ് ഏകദേശം ഒരു മൾബറി ഉണ്ടായി മുമ്പേ വിശ്രമ ജീവിതം മധുരം നുകുരും പഴങ്ങൾക്കൊപ്പം പങ്കിട്ട് ഫലവർഷത്തോട്ടത്തിനു നടുവിൽ പ്രകൃതിയോടെ ഇണങ്ങി ജീവിതം നയിക്കുകയാണ് ഈ വയോധികൻ നെടുങ്കണ്ടം കല്ലാർ ബ്ലോക്ക് നമ്പർ ഏഴിൽ സുധാകരൻ നായരാണ് തന്റെ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് ഫലവർഷത്തോട്ടം ഒരുക്കി സന്തോഷത്തോടെ ഏകാന്ത ജീവിതം നയിക്കുന്നത് ജോലി സംബന്ധമായ സഞ്ചാരത്തിനിടെ മനസ്സിനിണങ്ങുന്ന ഭക്ഷണം ലഭിക്കാതെ വന്നതോടെയാണ് പഴങ്ങളോടുള്ള പ്രണയം സുധാകരൻ തുടങ്ങുന്നത് മാസങ്ങളോളം പഴങ്ങളും പഴച്ചാറും കരിക്കും വെള്ളവും കുടിച്ച് ജീവിച്ചിട്ടുണ്ട് പിന്നീട് താൻ കഴിച്ചിട്ടുള്ള ഫലങ്ങളെല്ലാം തന്റെ വാർദ്ധക്യകാലത്തും ഒപ്പം വേണമെന്ന ആഗ്രഹവും ഫലവർഷത്തോട്ടം നിർമ്മിക്കാൻ പ്രചോദനമായതായി സുധാകരൻ പറയുന്നു എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം പ്രകൃതിയോടൊത്ത് ആസ്വദിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണെൻ്റെ ഞാനൊരു പത്ത് നാനൂറോളം വെറൈറ്റി ഫലവൃഷ്ടങ്ങളുമായിട്ട് ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് ഒരു മരമകൾ ഇങ്ങനെ ജീവിതം വാർദ്ധക്യ ജീവിതം ആസ്വദിക്കുന്നു ഏകദേശം ഒരു നാനൂറോളം വെറൈറ്റി ഉണ്ട് എല്ലാം എല്ലാവരും നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റുന്നതല്ലെങ്കിലും പറ്റാത്തതും ഞാൻ കൊടി കുരുമുളക് കൃഷിയും അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട് ഒരു വരുമാനമെന്നുള്ള ലക്ഷ്യത്തിൽ വളം ഒന്നുമില്ല ഈ ഭൂമി കിട്ടിയിട്ട് ഇത് ഗവൺമെൻറ്റിൽ നിന്നും അലോട്ട് ചെയ്ത് കിട്ടിയ അൻപത്തിമൂന്ന് കിട്ടിയ ഭൂമിയാണ് ബ്ലോക്കാണ് ഇതിൽ ഇന്ന് ഒരു വളങ്ങളും ചെയ്തിട്ടില്ല ചെയ്യത്തുമില്ല അതാണ് പ്രകൃതി പ്രകൃതിയോടൊത്തുള്ള ജീവിതം അന്തരീക്ഷം വ്യത്യസ്തമായി വിശ്രമ ജീവിതത്തിൻ്റെ വിരഹം ഇദ്ദേഹത്തിനില്ല ലിപ്രാന്തോസിസ് മട്ടോവ ബ്ലാക്ക് സപ്പോട്ട ജെമേക്കൻ സ്റ്റാർ ആപ്പിൾ കുപ്പൂസു മറാങ്ങ മിൽക്ക് ഫ്രൂട്ട് ഐസ്ക്രീം ബിൻസ് മെറക്കിൽ ഫ്രൂട്ട്സ് ബറബ തുടങ്ങി ഇരുന്നൂറോളം ഫലവൃഷങ്ങളും ചെടികളുമാണ് സുധാകരന്റെ തോട്ടത്തിൽ ഫലങ്ങളുമായി നിൽക്കുന്നത് കൂടാതെ കാച്ചിൽ ചേന ചേമ്പ് മുതലായ കിഴങ്ങുവർഗങ്ങളുമുണ്ട് തോട്ടത്തിനു നടുവിലെ കൊച്ചുവീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം മക്കൾ രണ്ടുപേരും കുടുംബസമേതം വിദേശത്താണ് ഭാര്യ ആറന്മുളയിലെ വീട്ടിലാണ് മൂന്ന് മാസത്തിലൊരിക്കലാണ് വീട്ടിലേക്കുള്ള യാത്ര പത്ത് ദിവസത്തിനു ശേഷം തിരികെ എത്തും പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് കുടുംബവകയായി കല്ലാറിൽ തനിക്ക് ലഭിച്ച സ്ഥലത്ത് സുധാകരൻ ഫലവർഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ തുടങ്ങിയത് വൻകിട വ്യവസായ വിപണന മേളകൾക്കുള്ള പന്തലുകൾ തയ്യാറാക്കുന്ന കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം അതിനു മുമ്പ് കേന്ദ്ര സർവീസിൽ അണക്കെട്ട് നിർമ്മാണ വിഭാഗത്തിൽ സർവേയറായും പ്രവർത്തിച്ചിട്ടുണ്ട് ജോലി സംബന്ധമായി ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും അയൽ രാജ്യങ്ങളായ നേപ്പാൾ ഭൂട്ടാൻ ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട് സഞ്ചാരത്തിനിടെ ശേഖരിച്ച തൈകളും വിത്തുകളുമാണ് ഇപ്പോൾ തോട്ടത്തിൽ ഫലവൃഷ്ടങ്ങളായി തലയെടുപ്പോടെ നിൽക്കുന്നത് തന്റെ തോട്ടത്തെക്കുറിച്ച് അറിഞ്ഞുകേട്ട് എത്തുന്നവർക്ക് ഓരോ ഫലവൃക്ഷങ്ങളെയും കുറിച്ച് വിവരിച്ചു നൽകാനും ഫലങ്ങൾ രുചിച്ചു നോക്കാനും സുധാകരൻ അവസരം നൽകുന്നുണ്ട് ഭക്ഷണത്തിന് മാർഗമില്ലാതെ വിശന്നു വലയുന്നവർക്കായി തന്റെ തോട്ടത്തിലെത്തി ഫലങ്ങൾ പറിച്ചു കഴിക്കുന്നതിനും സുധാകരൻ അനുവാദം നൽകിയിട്ടുണ്ട് ജോജി ജോൺ ന്യൂസ് ബീറോ രാജകുമാരി